Vijay ദേവരകൊണ്ടയെ നായകനാക്കി ഗൗതം തനൂരി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് കിങ്ഡം. സിനിമയുടെ ട്രെയിലർ ഒട്ടുമിക്ക സിനിമാ പ്രേമികളും കണ്ടിരിക്കും എന്ന് എനിക്കറിയാം. കാരണം അതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെ വായിച്ചു കഴിഞ്ഞാൽ അറിയാം, ഭൂരിഭാഗം പേരും മലയാളികളാണ്. കിങ്ഡം എന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. സിനിമയുടെ ട്രെയിലറിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിലറിലെ 2 ഷോട്ടിൽ മാത്രം വന്നുപോയ വില്ലനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മലയാളിയായ വെങ്കിടേഷാണ്. പ്രധാന വില്ലൻ കഥാപാത്രമായാണ് സിനിമയിൽ അവതരിക്കുന്നത്. വെറുതെ ഒരു ഇടികൊള്ളുന്ന വില്ലനല്ല. വെങ്കിടേഷിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ സിനിമയിൽ മെയിൻ വില്ലൻ തന്നെയാണ്. ഒരു കിടിലൻ പരിപാടി തന്നെയായിരിക്കും ഈ സിനിമയിൽ. സംവിധായകൻ ഗൗതമിൻ്റെ പ്രത്യേക ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ എല്ലാം ഭയങ്കര ഇമോഷൻസ് ഉണ്ടായിരിക്കും. വില്ലനാണെങ്കിലും എല്ലാ ഇമോഷൻസുമുള്ള ഒരു നെഗറ്റീവ് കഥാപാത്രമാണ്. ടിപ്പിക്കൽ വില്ലനല്ല. വെറുതെ ഇടികൊള്ളാൻ മാത്രമല്ല ഞാൻ സിനിമയിൽ. ജൂലൈ 31-ന് തമിഴിലും തെലുങ്കിലുമായാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസാണ് ചിത്രം കേരളത്തിൽ എത്തിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. ഈ പടം തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.